Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറിയ സെയിൽ വീഡിയോയാണ്. ഓരോ പ്ലാന്റ്സും കാണിക്കുന്നുണ്ട്, അതിൻ്റെ റേറ്റും സൈസും കാണിക്കുന്നുണ്ട്. ഫസ്റ്റത്തത് ഇതാ ഈ Mexican flame vine എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഏകദേശം ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ പറയാം കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ കാണുന്ന മിനിയേച്ചർ ആന്തൂറിയങ്ങളാണ്. ഇതിൽ മിനിയേച്ചറായിട്ട് ഓറഞ്ചും പർപ്പിളും ആണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ഉള്ള പ്ലാന്റ് ആണ്. ഫസ്റ്റത്തെ ഇതാ ഓറഞ്ച് കളറാണ്. സെക്കൻഡ് വന്നിട്ട് ഇതാ ഈ ഒരു പർപ്പിൾ കളറാട്ടോ. ഇത് കുറച്ച് പഴകിയ പൂവാണ്. ഫ്രഷ് ആയിട്ടുള്ള പൂവ് ഇതാ ഈ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിറയെ മൊട്ടും അതുപോലെ നിറയെ പൂവും ഉണ്ട്. ഇതാ നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. നൂറ്റി എഴുപത് രൂപ മാത്രമാണ് ഇത്രയും ബുഷായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മളടുത്ത് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ഹെൽത്തി ആയിട്ടുള്ള നന്നായി റൂട്ട് പിടിച്ച പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് വലിയ ടൈപ്പാണ്, കുറച്ചും കൂടി വലിയ ടൈപ്പ് മിനിയേച്ചറിൽ നിന്നും വൈറ്റ് കളറാണ് ഫസ്റ്റ് എത്തത്. കണ്ടില്ലേ, ലീഫ് തന്നെ കുറച്ച് വലിയ ടൈപ്പിലാണ് ലീഫ് വരുന്നത്. ഇതേപോലെ നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു മിനിയേച്ചറിനേക്കാളും കുറച്ചും കൂടി ഒരു വ്യത്യാസമുണ്ട് ഈ ഒരു പ്ലാന്റ്. അതുകൊണ്ട് തന്നെ പ്ലാന്റിൻ്റെ റേറ്റിലും വ്യത്യാസമുണ്ട്. ഇതിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു ബുഷായ പോട്ടിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ഉള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ വലിയ ടൈപ്പാണ് ഇതിൻ്റെ പൂവും ഇലയും വരുന്നത്. പിന്നെ ചോക്ലേറ്റ് കളറാണ് ഇതിൽ വരുന്നത്. രണ്ടാമത്തെ കളറ് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. എപ്പോഴും നമുക്ക് ഇതുപോലെ സ്റ്റോക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ സ്റ്റോക്ക് കിട്ടിയ സമയത്ത് എടുത്ത് വെച്ചതാണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. കണ്ടോ, ലീഫ് നല്ല വലുതാണ്. മിനിയേച്ചറിൻ്റെ ലീഫ് ചെറുതായിരിക്കും, ഇതിൻ്റെ ലീഫ് നല്ല വലിയ ലീഫാണ് കേട്ടോ. അപ്പോൾ നല്ല വലിയ പൂക്കളും കൂടിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നിങ്ങളിത് നടുകയാണെങ്കിൽ ഇൻഡോർ ആക്കി വെക്കുകയാണെങ്കിൽ ചകിരിച്ചോറിലും പെർലൈറ്റിലും കൂട്ടി മിക്സ് ആക്കിയിട്ട് ആ ഒരു പോട്ട് മിക്സിലേക്ക് നടുക. ഔട്ട്ഡോർ ആണെങ്കിൽ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടി കൂട്ടിയിട്ട് അങ്ങനെയും നടാവുന്നതാണ്. അടുത്ത നമ്മളെ പ്ലാന്റ് yesterday today tommorow എന്ന് പറയുന്നത് നല്ല പ്ലാന്റ് ആണ്. ഹൈബ്രിഡ് ആണ് വരുന്നത്. ഹൈബ്രിഡ് പൂക്കൾക്ക് മണമില്ല, നാടൻ പൂക്കൾക്കാണ് മണമുള്ളത്. ഇതിൽ മൂന്ന് കളേഴ്സിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഒന്ന് ഡാർക്ക് വയലറ്റ്, പിന്നെ വൈറ്റ്, പിന്നെ ലൈറ്റ് വയലറ്റ്. ഇങ്ങനെ മൂന്ന് കളേഴ്സാണുള്ളത്. വൈറ്റ് കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. അൻപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നന്നായി റൂട്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് പ്ലാന്റിന്. ഇതുണ്ടല്ലേ, ഈ ഒരു കളറിലാണ് ലൈറ്റ് വയലറ്റിൽ പൂക്കൾ ഉണ്ടാവുക. ഇതിലും ഡാർക്ക് വയലറ്റ് ആയിരിക്കും ഫസ്റ്റ് വിരിയുമ്പോൾ കേട്ടോ. പിന്നെ ബ്ലീഡിങ് ഹേർട്ട് ആണ് വരുന്നത്.
വൈറ്റിൽ ഒരു റെഡ് ഫ്ലവർ വരുന്ന ടൈപ്പാണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതിപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ റേറ്റിലും വ്യത്യാസമുണ്ട്. ഈ ഒരു വൈറ്റിന് വരുന്നത് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ആദ്യം നമ്മളിത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തോണ്ടുന്ന പ്ലാന്റ് ആണ്. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതിൽ റേറ്റും വ്യത്യാസം വന്നിട്ടുണ്ട്, പ്ലാന്റിൻ്റെ സൈസിലും വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് വൈറ്റിൽ വരുന്ന പൂക്കൾ. പിന്നെ വരുന്നത് poochavalan hanging ടൈപ്പാണ്. ഹാങ്ങിങ് വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് തീർച്ചയായും വാങ്ങിയിട്ട് നട്ടു നോക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. താഴോട്ടേക്കാണ് ഇതിന്റെ പൂക്കൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക. ഹാങ്ങിങ് പോട്ടിൽ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഈ പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. നന്നായിട്ട് ക്രീപ്പറായിട്ടും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. പിന്നെ വരുന്നത് ലെമൺ വൈൻ്റെ വെരിക്കേറ്റഡ് ആണ്. ഇത് പുതിയ സ്റ്റോക്കാണ് വന്നത്. നല്ല ഭംഗിയുള്ള ലീഫാണ്. ലീഫും അതിൻ്റെ ഫ്ലവറും അതുപോലെ ഫ്രൂട്ടും കാണാനായിട്ട് നല്ല രസമാണ്. നമുക്ക് ഇതിലുണ്ടാകുന്ന ഫ്രൂട്ട് നമുക്ക് വൈനിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ക്രീപ്പർ പ്ലാന്റ് ആണ് ഈ ലെമൺ വൈൻ എന്ന് പറയുന്നത്. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നോർമൽ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതിനും അമ്പത് രൂപയാണ് നോർമലിന് റേറ്റ് വരുന്നത്. വെരിക്കേറ്റഡ് ആകുമ്പോഴാണ് കുറച്ച് റേറ്റിൽ വ്യത്യാസം വരുന്നത്. ഇത് ക്രീപ്പർ അബ്യൂട്ടിലാനാണ്. ഇതാണ് ഫ്ലവർ വരുന്നത്. നല്ല അടിപൊളി ഫ്ലവറാണ്. ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ് കേട്ടോ അബ്യൂട്ടിലാൻ എന്ന് പറയുന്നത്. അപ്പോൾ അബ്യൂട്ടിലാണ് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ചിലതിലൊക്കെ രണ്ട് ഷൂട്ടുണ്ട്, ചിലതിലൊക്കെ ഒരു ഷൂട്ട് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ catsclw, ഇത് എപ്പോഴും ഡിമാൻഡഡ് ഉള്ള ഒരു പ്ലാന്റ് ആണ് catsclw ക്രീപ്പർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അത്യാവശ്യം ഇതാ നല്ല രീതിക്ക് തന്നെ ക്രീപ്പറായി പോയിട്ടുണ്ട് കേട്ടോ. അറുപത് രൂപയാണ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടുത്ത ടൈം ആകുമ്പോഴത്തേക്ക് അടുത്ത കൊല്ലത്തിൽ നിങ്ങൾക്ക് നിറയെ ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നമുക്ക് മതിലിൻ്റെ മുകളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെടീൻ്റെ മുകളിലോട്ടൊക്കെ പടർത്തി വിട്ട് വലുതാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. നല്ല മഞ്ഞ കളറിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുന്നത്. പിന്നെ golden gardeniya, നല്ല മണമുള്ള പൂക്കളാണ് ഇതിന്. നല്ല മണം എന്ന് വെച്ചാൽ ഈ ഒരു ഒറ്റ പ്ലാന്റ് ഉണ്ടായാൽ മതി, ആ ഒരു പ്രദേശം ഫുള്ള് നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക നമ്മളെ വീടിന് ചുറ്റും. അപ്പോൾ ഇതാണ് പൂവ് വന്നിട്ട്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ഗാർഡേനിയയ്ക്ക് റേറ്റ് അറുപത് രൂപയാണ് കേട്ടോ. നല്ല സ്മെല്ലുള്ള പൂവാണ് ഇതിനുള്ളത്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണിക്കുന്ന ഈ ഒരു സെയിം പ്ലാന്റ് ആണ്. പിന്നെ ഇതാ ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡ് കളർ വെറൈറ്റിയാണിത്. ഈ ഒരു സൈസിലാണ് നമുക്ക് റെഡ് കളർ അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന് നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. റെഡ് കളർ കുറച്ചധികം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വേണ്ടവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. റൂട്ടൊക്കെ പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചിലതിലൊക്കെ ഇതുപോലെ പൂക്കളുണ്ട്, ചിലതിൽ പൂക്കളില്ല കേട്ടോ. തരുന്ന എല്ലാ പ്ലാന്റിനും പൂക്കൾ ഉണ്ടാവുമെന്ന് പറയാനും നമുക്ക് സാധിക്കില്ല. പിന്നെ വരുന്ന garlic vine ആണ്, വെളുത്തുള്ളി ക്രീപ്പർ. ഇതിൻ്റെ ലീഫിനും വെളുത്തുള്ളിൻ്റെ അതേ സ്മെല്ലാണ്, ഫ്ലവറിനും വെളുത്തുള്ളിൻ്റെ അതേ സ്മെല്ലാണ്. ബഡ്സ് കാണാൻ നല്ല രസമാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു സൈസിൽ പ്ലാന്റ് അവൈലബിൾ ആണ്. അമ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് pavizhamalli, പവിഴ മുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റെ.
വൈറ്റും ഓറഞ്ചും കൂടി മിക്സ് ആയിട്ട് വരുന്ന പൂക്കളാണ് കേട്ടോ. നല്ല രസമാണ് ഇതിൽ പ്ലാന്റിൽ ഉണ്ടായി നിൽക്കുന്ന കാണാനും അത് നിലത്ത് വീണ് കിടക്കുന്ന കാണാനാണെങ്കിൽ നല്ല രസമാണ്. അത്യാവശ്യം നല്ല മണമുള്ള പൂക്കളാണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ മണിമുല്ലയാണ്. മണിമുല്ല ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇപ്പോൾ മണിമുല്ലേൻ്റെ സീസണാണ്. നിറയെ പൂവുണ്ട്. കഴിഞ്ഞ വർഷം കൊടുത്ത ഒരു കസ്റ്റമർക്ക് ഈ കൊല്ലം പൂവായിട്ടുള്ള ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ ഫോട്ടോയാണ് ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ നിറയെ പൂക്കളായിട്ടുണ്ട്. കസ്റ്റമറും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. അറുപത് രൂപയാണ് മണിമുല്ലേൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളടുത്തുനിന്ന് വാങ്ങിയ plants ഒക്കെ നിങ്ങൾക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഫോട്ടോ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മളിതുപോലെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് yellow Jasmine ആണ്. yellow Jasmine നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല രസമാണ് ഫ്ലവർ കാണാനായിട്ടും. തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഒരു വെറൈറ്റി മുല്ല എന്ന് പറയാം കേട്ടോ. യെല്ലോ കളറിലാണ് ഇതിൻ്റെ ജാസ്മിൻ ഫ്ലവർ ഉണ്ടാവുക. പിന്നെ ഫെർസർ ഐസ്ലാൻഡ് ക്രീപ്പറാണ് വരുന്നത്. നന്നായിട്ട് കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുക. നല്ല കട്ടയായിട്ട് കൂട്ടം കൂടിയിട്ട് അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പം നമ്മളിത് നട്ട് കഴിഞ്ഞാൽ ഒരു ആറ് മാസം കൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ല ക്രീപ്പറായി പോയി നന്നായി ഫ്ലവർ ഇടാൻ കൂടുതൽ ചാൻസ് ഉള്ള plants ആണ് ഈ ക്രീപ്പർ plants. പിന്നെ റെഡ് അലമണ്ടയുടെ ചെറിയ ടൈപ്പ് പ്ലാന്റ് ആണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല റെഡ് കളർ ഫ്ലവർ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റെഡ് അലമണ്ട നിലത്തും വെക്കാം, അതല്ലെങ്കിൽ ചട്ടിയിലും വെച്ച് വളർത്താവുന്നതാണ്. പിന്നെ jadevine, ജാഡ് വൈൻ്റെ ഇതാ ഇത്രയും വലിയ സൈസുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മളടുത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല അഫോർഡബിൾ ആയ റേറ്റിലാണ് ഈ ഒരു jadevine നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ജാഡ് വൈൻ്റെ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ കളറിലാണ് ഫ്ലവർ വരുന്നത്. നല്ല ഓറഞ്ച് അല്ലെങ്കിൽ റെഡ് എന്നൊക്കെ പറയുന്ന ടൈപ്പിലാണ് ഫ്ലവർ വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലിയ പ്ലാന്റ് ആണ്. എഴുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇപ്പം നമ്മൾ വേറെ ഒരു സ്ഥലത്ത് പോയി ചോദിക്കുകയാണെങ്കിൽ ഈ പ്ലാന്റിന് ഈ ഒരു റേറ്റിൽ കിട്ടണമെന്നില്ല. നമ്മളിപ്പോൾ ഓഫർ സെയിൽ ആയതുകൊണ്ട് എഴുന്നൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് തരുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. Thank you.